അതിരാവിലെയാണ് തീപിടുത്തം റിപ്പോർട്ട് ചെയ്തത്. ഇത് അറിഞ്ഞ ഉടനെ തന്നെ സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള എല്ലാ ഫയർ യൂണിറ്റുകളും ഇവിടെ എത്തുകയുണ്ടായി. പ്രത്യേകിച്ച് ചാക്ക, തിരുവനന്തപുരം, കഴക്കൂട്ടം, ആറ്റിങ്ങൽ, വിഴിഞ്ഞം തുടങ്ങിയ സ്റ്റേഷനുകളിൽ നിന്നുള്ള ഒന്നിലധികം ഫയർ എഞ്ചിനുകൾ ഒരുമിച്ച് പ്രവർത്തിച്ചാണ്, ഇരുപതോളം യൂണിറ്റുകൾ ഒരുമിച്ച് പ്രവർത്തിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇതിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായ കാര്യമെന്ന് പറയുന്ന പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്ത് ഷീറ്റാക്കി മാറ്റുന്ന ഒരു യൂണിറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കിന് തീ പിടിച്ചാൽ നിങ്ങൾക്കെല്ലാം അറിയാമെന്നുള്ളതാണ്. ഒരു മെൽറ്റഡ് ഫോമിലോട്ട് പോയി കഴിഞ്ഞാൽ സാധാരണ വെള്ളം ഉപയോഗിച്ച് തീ അണയ്ക്കുന്നത് പ്രയാസകരമായിരുന്നു. അതുകൊണ്ട് ഫോം ഉപയോഗിച്ചാണ് കൂടുതലും തീ കെടുത്തിയത്. പിന്നെ കൂടുതലായിട്ട് തീ സ്പ്രെഡായിട്ടില്ലാത്ത ഈ ബിൽഡിങ്ങിനകത്ത് തന്നെ ഒതുങ്ങി നിന്നതിനാൽ കുറച്ച് അപകടം കുറവായിരുന്നു. വേറെയുള്ള സ്ഥലങ്ങളിലോട്ടൊന്നും വ്യാപിച്ചില്ല. അതിനുവേണ്ടി വ്യാപിക്കാതിരിക്കുന്നതിനുള്ള മുൻകരുതലുകൾ നടത്തിയാണ് ഫയർ ഫൈറ്റ് ചെയ്തത്. വളരെ ശ്രമകരമായിട്ട് അവസാനം തീ പൂർണ്ണമായിട്ടും കെടുത്താൻ കഴിഞ്ഞു.
ഈ കെട്ടിടം തകർന്നിട്ടുണ്ടല്ലേ?
പൂർണ്ണമായിട്ടും കെട്ടിടത്തിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. കാരണം ഈ ഹീറ്റ് ഇത്രയും അടിച്ചതിന് ശേഷം ഇതിൽ വെള്ളം കൂടെ വീണ് കഴിഞ്ഞാൽ വളരെ എന്താണ് ഇത് ഏത് സമയത്തും കൊളാപ്സ് ആകാമെന്നുള്ള അവസ്ഥയിലാണ്. ഇനി ഇത് പ്രവർത്തിക്കാൻ പറ്റില്ല.
അകത്തേക്ക് കയറാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലേ?
തീർച്ചയായിട്ടും ഈ ബലക്ഷയം സംഭവിച്ചിരിക്കുന്ന ബിൽഡിങ്ങിൽ കയറുക വളരെ ശ്രമകരമാണ്. കഴിഞ്ഞ ഒരു ഫയർ ഫൈറ്റിങ്ങിനിടയിൽ നമുക്ക് അങ്ങനെ ഒരു ദാരുണമായിട്ടൊരു അപകടം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അത് അങ്ങനെ കയറാൻ നമുക്ക് സേവ് ചെയ്യാനും അകത്ത് ആൾ അങ്ങനെയുള്ള പ്രോപ്പർട്ടീസൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് ഇത് കൊടുക്കാതെ നമ്മൾ ഫയർ സ്പ്രെഡാവാതെ അകത്ത് തന്നെ അതിനെ ഒതുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
ഇനിയിപ്പം.
ഇല്ല, പൂർണ്ണമായിട്ടും തീ കെടുത്തി കഴിഞ്ഞു. ശരി.
സംഭവം നടക്കുന്നത്?
സംഭവം മൂന്ന് മണി കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടാവും. നമ്മൾ കറക്റ്റ് അറിയുന്നത് മൂന്നേകാല് മൂന്ന് മൂന്നേ അരയോട് അടുപ്പിച്ചാണ്. നമ്മുടെ ഷട്ടറിലേക്ക് എന്തോ വന്ന് എറിയുന്ന പോലെ സൗണ്ട് കേട്ട്. അപ്പോൾ ഇവിടുത്തെ പ്ലാസ്റ്റിക് പൊട്ടിയിട്ട് വരുന്നത് നമുക്കറിയില്ല. വണ്ടി വണ്ടി വന്ന് നോക്കുമ്പോൾ ഗേറ്റിൻ്റെ അവിടെ വണ്ടിയൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഈ ഷട്ടറിൻ്റെ അവിടെ തുറക്കാതെ നല്ല ചൂട് വരുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തുറക്കാതെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ നോക്കുമ്പോൾ ഇവിടെ ഫയർ ആയിക്കൊണ്ടിരിക്കുകയാണ്, തെങ്ങിലേക്ക് തീ പിടിച്ച്. അപ്പോൾ നമ്മുടെ ജനറേറ്റർ റൂമിനോട് ചേർന്നാണ് വരുന്നത്. അപ്പം ഞാൻ നമ്മുടെ പയ്യന്മാരെ ചെയ്ത് ഈ ഓസ് എടുത്തിട്ട് ഇവിടെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞു, മുതലാളി വിളിച്ച് പറഞ്ഞു. മുതലാളി പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സിനെ റിപ്പോർട്ട് ചെയ്ത് ഫയർഫോഴ്സ് വരികയും ചെയ്തു.
നിങ്ങൾ എത്രയാളുണ്ടായിരുന്നു സംഭവം?
ഞങ്ങളിവിടെ നാല് പേര്. ഞങ്ങളുടെ സ്ഥാപനമല്ല, അപ്പുറത്ത് അവിടെ മൂന്ന് പേരുണ്ടായിരുന്നു.
കാണുമ്പോ നിങ്ങളാണ് വിവരം അറിയിക്കുന്നത്.
ആ, അവരറിയുന്നത്
നല്ല രീതിയിൽ തന്നെ തീ പിടി
നല്ല രീതിയിൽ തീ പിടിച്ച് ഉള്ളു നശിച്ചല്ലോ, ഒന്നുമില്ല അതിനകത്ത്.
എങ്ങനെയാണ് ഈ തീ പിടിക്കാനുള്ള ഒരു സാഹചര്യം എന്ന്
അറിയില്ല, ഒരു ഈ ഒരു ഏരിയയിൽ നിന്നാണ് സ്റ്റാർട്ടായത്. ഈ ഭിത്തിയോട് ചേർന്നുള്ള ഏരിയ, ഇനി ഷോർട്ട് സർക്യൂട്ട് ആണോ എന്നറിയില്ല. ഈ ഒരു ഏരിയയിൽ നിന്ന് ഫോം ആവുമായിരുന്നു തീ. പ്ലാസ്റ്റിക് അതാണ് പെട്ടെന്ന് പെട്ടെന്ന് എല്ലായിടത്തും പെട്ടെന്ന്.
ഇതിന് മുൻപ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഇതിന് മുമ്പ് അവിടെ ഉണ്ടായിട്ടില്ല, ഈ സ്ഥാപനത്തിൽ ഉണ്ടായിട്ടുണ്ട്.